അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ നമ്മുടെ ചൂടേറിയ ഇലക്ഷന്റെ പ്രചരണത്തിന് ശേഷം പല രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം പോളിംഗ് ബൂത്തിൽ എത്തി എത്തിയിരിക്കുകയാണ് നമ്മുടെ മുതുകുറ്റി നൂറുൽ ഹുദ മദ്രസയിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. എല്ലാ വിദ്യാർത്ഥികൾക്കും ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇന്ന് ഏഹ്, സ്ഥാനാർത്ഥികൾ നമ്മുടെ മുന്നിലുണ്ട്, അതോടൊപ്പം റിട്ടേണിംഗ് ഓഫീസർമാരുണ്ട്, ഏഹ്, പോളിംഗ് ബൂത്ത് ഏജന്റുമാരുണ്ട്. അങ്ങനെ എല്ലാവരും ഇന്ന് ഈ ഏഹ്, ഇലക്ഷൻ ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഇലക്ഷന് വേണ്ടി അതിന്റെ അണിയറ അണിയറ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള നമ്മുടെ ഏഹ്, ഉസ്താദുമാർ നമ്മോടൊപ്പം ചേരുകയാണ്.
നമ്മുടെ മദ്രസയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു ലീഡറെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ഉസ്താദുമാർ തന്നെ നിയോഗിക്കലാണ് പതിവ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ കുട്ടികൾ തന്നെ അവർക്ക് വേണ്ട ഒരു നേതൃത്വത്തെ കണ്ടെത്താൻ വേണ്ടി ഉസ്താദുമാരുടെ സഹകരണത്തോടു കൂടി ഇപ്രാവശ്യം ഇലക്ഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. ഇന്നലെ വരെ സ്ഥാനാർത്ഥികൾ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ എല്ലാ ക്ലാസ്സുകളിലും കയറി ഇറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്ന രംഗം നമ്മൾ സാക്ഷിയായിട്ടുണ്ട്. തീർത്തും ബലാബലമുള്ള മൂർച്ചയേറിയ ഒരു മത്സരം തന്നെയാണ് നിലവിൽ നട നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയോടെ തന്നെയാണ് സ്ഥാനാർത്ഥികളുള്ളത്. ഇൻഷാ അള്ളാ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഇതിൻ്റെ വോട്ടെണ്ണലുണ്ടാകും. അതിനെ വിജയിയെ കണ്ടെത്തും. അവർ ആയിരിക്കും ഇനി മുതുകുറ്റി മദ്രസയെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.